മോദി, നിങ്ങളിവിടെ കാല് കുത്തരുത്, കുത്തിയാൽ ആ കാല് കൊണ്ട് നിങ്ങൾ തിരികെ പോകില്ല എന്ന് മോദിക്ക് മുന്നിൽ ഒരു ചെക്ക് വെച്ചിരിക്കുകയാണ് മമത. പശ്ചിമ ബംഗാളിന്റെ സ്വന്തം മുഖ്യമന്ത്രി, തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് ബി ജെ പിക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. നാടുതോറും റാലി നടത്തി തേഞ്ഞ മോദിയുടെ ചെരുപ്പുമായിട്ട് പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ നിൽക്കണ്ട, കടക്ക് പുറത്ത്. ബംഗാളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി റാലിക്ക് അനുമതിയില്ല എന്ന് ആരോപണം വന്നിരിക്കുകയാണ്. ബി ജെ പി പശ്ചിമ ബംഗാൾ നേതൃത്വമാണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. മെയ് മൂന്നിന് നടക്കേണ്ട റാലിക്ക് മമതാ സർക്കാർ ഇതുവരെ അനുമതി നൽകിയില്ല എന്നും ബി ജെ പി പറയുന്നു. ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെ ഏറ്റുമുട്ടുന്ന ബർദമാൻ ദുർഗാപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ പ്രകടനത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി റാലിക്ക് അനുമതി നൽകാത്തതെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. മെയ് മൂന്നിന് നടക്കേണ്ട റാലിക്ക് മമതാ സർക്കാർ ഇതുവരെ അനുമതി നൽകിയില്ല എന്നും ബി ജെ പി പറയുന്നു. ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെ ഏറ്റുമുട്ടുന്ന ബർദമാൻ ദുർഗാപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ പ്രകടനത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി റാലിക്ക് അനുമതി നൽകാത്തതെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയെയും പശ്ചിമ ബംഗാൾ സർക്കാരിനെയും ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് സുവേന്ദു അധികാരി പറഞ്ഞു. സന്ദേശ് ഖാലി ആക്രമണ കേസിൽ അറസ്റ്റിലായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ വീട്ടുവളപ്പിൽ നിന്നും വിദേശ നിർമ്മിത ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത്തരം ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും ഷെയ്ഖിനെ പോലെയുള്ള തീവ്രവാദികളെ വളർത്തിയതിന് ശേഷം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ മമതാ ബാനർജിക്ക് അധികാരമില്ല എന്നും സുവേന്ദു അധികാരി പറഞ്ഞിരുന്നു. പശ്ചിമ ബംഗാൾ അടിച്ചതിനകത്തേക്ക് മോദി കൂട്ടങ്ങളെ കയറ്റില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. ബംഗാളിലുണ്ടായ മീൻ വിവാദത്തിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം, രാത്രിയിൽ എന്ത് കഴിക്കണം എന്നതെല്ലാം അവർ തീരുമാനിക്കുമെന്ന സ്ഥിതി ഉണ്ടാവുമെന്നും മമതാ ബാനർജി കുച്ച് ബിഹാറിൽ ഒരു പൊതുയോഗത്തിൽ പറഞ്ഞിരുന്നു. ഇവിടെ തന്നെ മറ്റൊരു റാലിയിൽ അഭിഷേക് ബാനർജിയും പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നു. മീനും ഇറച്ചിയും ഇല്ലാതെ ബംഗാളികളുടെ വിശ്വാസപരമായ ആഘോഷങ്ങൾ പൂർത്തിയാകില്ല എന്നും പ്രധാനമന്ത്രിക്ക് അറിയാലോ എന്നായിരുന്നു അഭിഷേകിന്റെ പരിഹാസം. അരിയും മീനും കഴിക്കാൻ ബി ജെ പി പുറത്താക്കൂ എന്ന പുതിയ മുദ്രാവാക്യം തൃണമൂലിന്റെ മറ്റു നേതാക്കന്മാരും ഏറ്റെടുത്തു. തൃണമൂൽ മാത്രമല്ല, ഇത് ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കേണ്ട മുദ്രാവാക്യം തന്നെയാണ്. ഭക്ഷണം കഴിക്കാനും ജീവിക്കാനും ബി ജെ പിയെ പുറത്താക്കൂ.